അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനും ശക്തീകരിക്കാനും ആവശ്യമായിട്ടുള്ള തിരുവചനങ്ങൾ അച്ഛൻ്റെ അധരങ്ങളിലൂടെ ദൈവപിതാവ് തന്നെ അത് നൽകപ്പെടുവാനും അത് കേൾക്കുന്ന നമ്മളിൽ ഓരോരുത്തരിലും ആത്മാവിൻ്റെ വലിയ ചലനങ്ങളുണ്ടാകുവാനും ഈശോയെ രൂപാന്തരപ്പെട്ട പുതിയ സൃഷ്ടിയാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ എന്നും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നമുക്കറിയാം, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ദൈവമാതാവ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് ഈ അൾത്താരയിൽ ഇതുപോലുള്ളൊരു ആരാധന മധ്യയാണ് പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കുമാണ് തത്സമയ സന്ദേശങ്ങളിലൂടെ പരിശുദ്ധ ദൈവമാതാവ് തന്നെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഭയഭക്തി ബഹുമാനങ്ങളോടെ നമുക്ക് ഈ ആരാധനാ സമയം ആയിരിക്കാം. ആഗോള കത്തോലിക്കാ സഭയെയും ആഗോള സഭയിലെ തന്നെ ഒത്തിരിയേറെ പീഡിത സഭകളുണ്ട്, അവരെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. എല്ലാ മേഖലകളിലും ഒപ്പം തന്നെ ഉടം ഉടമ്പടിയെടുത്തു പോയിട്ടുള്ള എല്ലാ കുടുംബങ്ങളിലും ആത്മാവിൻ്റെ വലിയ നിറവുണ്ടാകുവാനും അങ്ങയുടെ അരൂപി അയച്ച് ഞങ്ങളുടെ എല്ലാ മേഖലകളെയും നവീകരിക്കുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി ശക്തമായി സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയെ, ഞങ്ങൾ ദാഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപ ആവശ്യമായിട്ടുള്ള ഞങ്ങളുടെ ജീവിത മേഖലകളിലെല്ലാം അത് ശക്തിയായി, സൗഖ്യമായി, സാന്ത്വനമായി നിറയപ്പെടുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ. മഹത്വം, മഹത്വം. നമുക്ക് ഗായക സംഘത്തോട് ചേർന്ന് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റ് പാടി പ്രാർത്ഥിക്കാം.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ദൈവസ്നേഹത്തോടെ ചേർന്ന് പാടാം.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ,
തിരുവത്താഴ മേശയിലെ സമ്മാനമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. കൈകൾ വീശി ഒന്ന് ചേർന്ന് ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ.
സ്വരമുയർത്തി പാടാം.
ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. സ്വരമുയർത്തി പാടാം. ഓ ദിവ്യമാ
സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യമേ. Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം,
ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
മഹത്വം.
Hallelujah.
Hallelujah, ഹല്ലേലൂയ,
യേശുവേ
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
നന്ദി.
Hallelujah, hallelujah,
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന,
hallelujah, hallelujah.
ഹാലലൂയ.
ആരാധന.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
ഹാലലൂയ. ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹാലലൂയ. മഹത്വം, മഹത്വം.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ. കൈകൾ വീശി ഒന്ന് ചേർന്ന് ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഒന്ന് ചേർന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും സാക്ഷ്യങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന്
ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന്
കൃപാസനത്തിൽ സംഭവിച്ച
കൃപാസനത്തിൽ സംഭവിച്ച
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ
അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പരിശുദ്ധ അമ്മയുടെ ഭക്തി
പരിശുദ്ധ അമ്മയുടെ ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ
ജീവിതത്തിന്റെ
ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക്
അനേകായിരം മക്കൾക്ക്
ദൈവത്തിന്റെ സാന്നിധ്യവും
ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും
സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah.
മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുവാനും ശക്തീകരിക്കുവാനും ഈ ആരാധനയിലൂടെ കൃപയാകണമേ.
Hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക്
അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത്
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
മൗനമായിട്ട് മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന വിഷയങ്ങളും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളും ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും സമാനമായ വിഷമതകളിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളെയും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യതയിൽ സന്നിസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയേണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഈശോയെ, ആരാധനയിൽ ഉടനീളം ഈ ആരാധനയുടെ നിയന്ത്രണം ഈശോയെ അങ്ങ് തന്നെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനങ്ങള് അച്ഛനിലൂടെ പ്രദാനം ചെയ്യപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന്റെ വലിയ അടയാളങ്ങള് ഞങ്ങളുടെ ഈ സമൂഹത്തിൽ ഉണ്ടാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ, എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ, എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ദൈവസ്നേഹത്തോടെ പാടാം. കരങ്ങൾ ദിവ്യകാരുണ്യ സന്നിധിയിലോട്ട് നീട്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. കൈകൾ വീശി ഒന്ന് ചേർന്ന് ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ശ്രീ ആരാധന. ഹല്ലേലൂയ. രോഗികളായിട്ടുള്ള എല്ലാ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടികളിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളെ, മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങളെ, ജോലിയില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങളെ, വിവിധ ജീവിത ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളെ എല്ലാവരെയും അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പ്രത്യക്ഷീകരണ ത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം സാക്ഷ്യം പറയാനുള്ള കൃപ അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹാലലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹാലലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ, യേശുവേ ആരാധന, ഹാലലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ, യേശുവേ ആരാധന, ഹാലലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹാലലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ, യേശുവേ ആരാധന, ഹാലലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന പാട മാലാഖമാർ ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാട മാലാഖമാർ ജീവന്റെ തിരുഭോജ്യമേ.